MTSന്റെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് നോട്ടിഫിക്കേഷൻ വന്നു. ഏകദേശം 35,000 രൂപയാണ് നമുക്ക് സാലറി ഫസ്റ്റ് മന്തിൽ തന്നെ ലഭിക്കുന്നത്. 10ാം ക്ലാസ് വിദ്യാഭ്യാസം നിങ്ങൾക്കുള്ളെങ്കിൽ നിങ്ങൾക്കൊരു കളക്ടറിന്റെ ലെവലുള്ള സാലറിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് അത് SSCയുടെ MTS എന്ന് പറഞ്ഞാൽ. ചാൻസ് നിങ്ങൾ ആരും മിസ്സാക്കരുതെന്ന് എനിക്ക് പറയാനുള്ള. നിങ്ങൾ ഇങ്ങനെ പഠിച്ചു വെച്ചൊരു ഉദ്യോഗസ്ഥരാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ MTS exam crack ചെയ്യാൻ സാധിക്കത്തില്ല. ഇതുപോലെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാം. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ SSCയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞാണെന്ന് വിചാരിക്കുന്നു. MTSന്റെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് നോട്ടിഫിക്കേഷൻ വന്നു. 10ാം ക്ലാസ്സുകാർക്ക് ഇത്രയും നല്ലൊരു ജോലി ഇല്ലെന്ന് തന്നെ ഞാൻ പറയാം. ഇത്രയും നല്ല സാലറി കിട്ടുന്ന ഏകദേശം 35,000 രൂപയാണ് നമുക്ക് സാലറി ഫസ്റ്റ് മന്തിൽ തന്നെ ലഭിക്കുന്നത്. കൂടാതെ നിങ്ങൾ പെൻഷൻ ആകുമ്പോൾ നിങ്ങൾക്ക് സർവീസിൽ നിങ്ങൾക്ക് ഒരു 35-40 വയസ്സ് വർഷം സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കളക്ടർ, ഞാൻ പറഞ്ഞില്ല, ഒരു കളക്ടർ കയറുമ്പോൾ കിട്ടുന്ന സാലറി, അതായത് ഗ്രേഡ് പേ 5400-ലുള്ള സ്കെയിലുള്ള സാലറിയിലേക്ക് നിങ്ങൾ മാറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 10ാം ക്ലാസ് വിദ്യാഭ്യാസം നിങ്ങൾക്കുള്ളെങ്കിൽ നിങ്ങൾക്കൊരു കളക്ടറിന്റെ ലെവലുള്ള സാലറിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് അത് SSCയുടെ MTS എന്ന് പറഞ്ഞാൽ. പക്ഷെ പലർക്കും അറിയത്തില്ല നമ്മുടെ കേരളത്തിൽ എന്താണ് SSC MTS എന്ന്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം എന്താണെന്നാൽ, നമ്മുടെ ഈ സെൻട്രൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ, അതായത് ഇൻകം ടാക്സ്, കസ്റ്റംസ്, അതുപോലെ സെൻട്രൽ എക്സൈസ് തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റിലേക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയും ഇതിൽ വരുന്നത്. അപ്പൊ 10ാം ക്ലാസ്സാണ് യോഗ്യത വരുന്നത്. നിങ്ങൾക്ക് പ്രൊമോഷൻ ഈ ടെസ്റ്റ് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്ലറിക്കൽ പോസ്റ്റിലേക്ക് അങ്ങനെ ഒരുപാട് പ്രൊമോഷനിലേക്ക് എത്താവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ലാസ്റ്റ് പ്രൊമോഷൻ ഞാൻ പറയാം സെക്ഷൻ ഓഫീസർ എന്ന് പറയും നിങ്ങൾക്ക് ലാസ്റ്റ് പ്രൊമോഷൻ കിട്ടുന്നത്. അപ്പൊ ഈ പോസ്റ്റിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് ഗ്രേഡ് പേ എത്രയാണ്, 5400 രൂപ, അതായത് 1 ലക്ഷം രൂപയിൽ കൂടുതൽ സാലറി കിട്ടുന്ന ജോലിയാണ് ഇപ്പോഴത്തെ പേ സ്കെയിൽ വെച്ച് കിട്ടുന്നത്. പക്ഷേ ഇനി പേ സ്കെയിൽ കൂടുമായിരിക്കും. നിങ്ങൾക്ക് ഇപ്പൊ ജോലിക്ക് കയറുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പെൻഷൻ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് 2-3 ലക്ഷം രൂപയൊക്കെയാണ് ചിലപ്പോൾ സാലറി. അന്നത്തെ കാലത്താട്ടോ ഞാൻ പറയുന്നത് ഈ സാലറിയുടെ കാര്യം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇന്നത്തെ കാലത്ത് വെച്ചാൽ ഇത്ര സാലറി കിട്ടുന്നത്. അപ്പൊ 10ാം ക്ലാസ് യോഗ്യതകൾക്ക് ഗവൺമെന്റ് സർവീസിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇത് MTS എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം PSCയിലൊക്കെ LGSന്റെ എത്ര സാലറി കിട്ടുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ചാൻസ് നിങ്ങൾ ആരും മിസ്സാക്കരുതെന്ന് എനിക്ക് പറയാനുള്ള. അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നവംബറിലൊക്കെ എക്സാം നടക്കുകയാണ്. നല്ല ഉഷാറായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്താ 4-5 മാസത്തോളം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നല്ല ജോലിയിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ പഠിക്കണം SSC MTS exams? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PSC പോലെയല്ല, നമുക്ക് മാത്സ് റീസണിങ് എന്ത് നല്ലപോലെ പഠിച്ചാൽ മാത്രമേ നമുക്ക് MTS exams crack ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നല്ല പവർഫുൾ ആയ ജോലി ആയതുകൊണ്ട് തന്നെ നല്ല സാലറി കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ എക്സാമും കുറച്ച് കട്ടിയുള്ള എക്സാം ആയിരിക്കും. അപ്പോൾ ഈ എക്സാമുകൾ എങ്ങനെ സിമ്പിളായി ക്രാക്ക് ചെയ്യാം, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ എന്തൊക്കെ എക്സാം എന്തൊക്കെ പഠിക്കണം, ഏത് സബ്ജക്റ്റ് ആണെന്നൊക്കെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഞാൻ തന്നെ എൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിഞ്ഞ SSC MTSന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കാം, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ, കഴിഞ്ഞ MTSന്റെ. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വന്നേക്കാണ്, ഒരു മാത്സിന്റെ ക്വസ്റ്റ്യൻ, നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. The salaries of two friends are in the ratio 3:4. If the difference in their salary is എത്രയാണ്? 3000. Then find the sum of their salaries എന്ന ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ സാധാരണ ഉദ്യോഗാർത്ഥികൾ എന്താ ചെയ്യുക? പെന്നും പേപ്പറും എടുത്ത് എന്ത് ചെയ്യും? ചെയ്യാൻ ശ്രമിക്കും. എങ്ങനെയാണ്? നമ്മൾ സാധാരണ ബുക്സിലേക്ക് നോക്കിയാൽ, നിങ്ങൾ ബുക്സിലേക്ക് നോക്കിയാൽ 3x 4x എന്ന് സാലറി എഴുതും രണ്ടുപേരുടെ. 3:4 ആയതുകൊണ്ട് 3x 4 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. പിന്നെ അതിനുശേഷം എന്താണ് difference? 4x minus 3x is equal to എത്ര എന്ന് എഴുതും? 3000 എന്ന് എഴുതും അല്ലെ? എന്ന് വെച്ചാൽ എത്രയാണ്? എക്സ് is equal to എത്രയാണ്? 3000 എന്നാണ് നിങ്ങൾ എഴുതുന്നത്. അപ്പോൾ നമ്മുടെ സാലറി എന്താ? 3x എന്ന് വെച്ചാൽ എത്രയായിരിക്കും? 3000 ഇൻറ്റു 3 എത്രയാണ്? 9000 കിട്ടും. അതുപോലെ 4 ഇൻറ്റു 3000 എത്രയാണ്? 12,000 എന്ന് കിട്ടും. ഇതാണ് സാലറി വരുന്നത് രണ്ടുപേരുടെ. അപ്പൊ സം ഓഫ് സാലറി എന്ന് വെച്ചാൽ സം എടുക്കുമ്പോൾ എത്രയായിരിക്കും? 9000 അല്ലെ, പ്ലസ് എത്രയാണ്? 12,000 എന്നായിരിക്കും. അപ്പൊ എത്രയാ? 21,000 രൂപ എന്ന് കിട്ടും നമ്മുടെ ആൻസർ. ഇത്രയൊക്കെ സ്റ്റെപ്പ് ചെയ്ത് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു മിനിറ്റ് കൂടുതൽ ടൈം എടുക്കും. നമുക്ക് വേണ്ടത് എന്താണ്? ടൈമാണ്. ടൈമാണ് നമുക്ക് ഇല്ലാത്തത് എക്സാമുകളിൽ. എത്രയും പെട്ടെന്ന് എക്സാം ക്രാക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ഈ MTS exam crack ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ കൺവെൻഷണൽ വേ ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ബുക്ക് നോക്കിയാലും നിങ്ങൾ മറ്റു പ്ലാറ്റ്ഫോം നോക്കിയാൽ ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ പഠിച്ചു വെച്ചൊരു ഉദ്യോഗസ്ഥരാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ MTS exam crack ചെയ്യാൻ സാധിക്കത്തില്ല. നമുക്ക് വേണ്ടതെന്താണ്? പെന്ന് ഉപയോഗിക്കാതെ നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതാണ് നിങ്ങളെ അതിൽ പഠിപ്പിക്കാൻ പോകുന്നത്. ഈ ഓപ്ഷനിൽ എങ്ങനെ ആൻസർ കണ്ടെത്താം. ഞാൻ പറയട്ടെ, 5 സെക്കൻഡ് കൊണ്ട് നിങ്ങളെ കൊണ്ട് ആൻസർ പറയിപ്പിക്കട്ടെ. 5 സെക്കൻഡ് കൊണ്ട് ഇല്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് സം ആണ് വേണ്ടത് അല്ലെ? അപ്പൊ അത്ര 3:4 ആണ് റേഷ്യോ വരുന്നത്. സം എന്തായിരിക്കും? 3 + 4 എത്രയാണ്? 7. എന്ന് വെച്ചാൽ നമ്മുടെ ആൻസർ എന്തായിരിക്കും? 7ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. 7ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ ആൻസർ. അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ 0 ഒന്നും നോക്കണ്ട. 21, 18, 24, 19 ഇതിൽ ഏതാണ് 7ന്റെ മൾട്ടിപ്പിൾ എന്ന് നോക്കുക, ആൻസർ പിക്ക് ചെയ്യുക. 21 7ന്റെ മൾട്ടിപ്പിൾ, ദർഫോർ നമ്മുടെ ആൻസർ എത്ര? 21,000. ഇത്രയേ ഉള്ളൂ മക്കളെ. ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്കൊരു സെൻട്രൽ ഗവൺമെന്റ് ജോലി നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. 18 7ന്റെ മൾട്ടിപ്പിൾ അല്ല, 24 7ന്റെ മൾട്ടിപ്പിൾ അല്ല, 19 7ന്റെ മൾട്ടിപ്പിൾ അല്ല. ദർഫോർ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ 21,000. എത്ര സെക്കൻഡ് വേണം അല്ലെ? ഇത്തരം പെന്ന് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തൊക്കെ വന്നാൽ എത്ര സമയം എടുക്കും? ഞാനിപ്പോൾ പറഞ്ഞ സെക്കൻഡ് മെത്തേഡ് വെച്ചാണെങ്കിൽ എത്ര സമയം എടുക്കും ചെയ്യാൻ? ഇങ്ങനെ പ്രോപ്പറായ രീതിയിൽ ആണ് നിങ്ങളുടെ പഠനമെങ്കിൽ 4 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നല്ലൊരു പൊസിഷനിലേക്ക് എത്താൻ സാധിക്കും. 10ാം ക്ലാസ്സുകാർക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ജോലിയാണെന്ന് ഞാൻ പറയാം SSCയുടെ MTS exam. അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിച്ചു തുടങ്ങുക കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം അങ്ങനെ ചെയ്യാന്നുള്ളത്. ഇതും നോക്കിയേ, SSC MTSന്റെ ക്വസ്റ്റ്യൻ ആണ്. The population of the village decrease every year at the rate of 3%. If the present population എത്രയാണ്? 28,227. What was the population of the village എന്താണ് 2 year ago? 2 വർഷം മുമ്പാണ് ചോദിച്ചേക്കണത്. ഇത് പറഞ്ഞേക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കാതെ കേട്ടോ. Population of the village decrease എല്ലാ വർഷവും എന്താ പോപ്പുലേഷൻ ഡിക്രീസ് ചെയ്യും. എത്ര?
എത്ര? 3% വെച്ച് ഡിക്രീസ് ചെയ്യും. അപ്പൊ എത്രയാണ്? 100 ആയിരുന്നു എത്രയായിരിക്കും? ഫസ്റ്റ് ഇയർ ആണെങ്കിൽ എത്രയായിരിക്കും? 97 ആയിരിക്കും. വീണ്ടും 100 ആയിരുന്നു എത്രയായിരിക്കും? 97 ആയിരിക്കും അല്ലെ? അതിനെ ഡിക്രീസ് ചെയ്യേണ്ടിയിരിക്കും എല്ലാ വർഷവും അല്ലെ? അപ്പൊ ഇതിനാ the population of the village 2 year ago ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ പോപ്പുലേഷൻ എത്രയായിരിക്കും? 100 ഇൻറ്റു 100 എന്ന് വരും. എത്രയാണ്? 100. ഇപ്പൊ ഇവിടെ തന്നേക്കുന്നത് എന്താണ്? If the present population തന്നേക്കണം എത്രയാണ്? 28,000. എന്ന് വെച്ചാൽ ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പോപ്പുലേഷൻ ആണ് പറഞ്ഞേക്കുന്നത്. അത് എല്ലാ വർഷവും ഡിക്രീസ് ചെയ്യുന്ന പറഞ്ഞേക്കണ പോപ്പുലേഷൻ അല്ലെ? അപ്പൊ പ്രസന്റ് പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? 97 ഇൻറ്റു 97 is equal to എത്രയാണ്? 28,227. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? 2 വർഷം മുമ്പ്, 2 വർഷം മുമ്പുള്ള പോപ്പുലേഷൻ. അപ്പൊ എത്രയായിരിക്കും? 100 ഇൻറ്റു 100. ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഇതിന്റെ വാല്യൂ കണ്ടുപിടിക്കുക. ഇവിടെയാണ് നിങ്ങളുടെ ടൈം പോകുന്നതെന്ന് ഞാൻ പറയാം. ഇവിടെ പല ഉദ്യോഗസ്ഥരും ചെയ്യുന്നത് എന്താണ്? 100 ഇൻറ്റു 100 ഇൻറ്റു എത്രയാണ്? 28,227 ഡിവൈഡ് ബൈ 97 ഇൻറ്റു 97. ഇതാണ് നമ്മുടെ ആൻസർ എന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? ഇങ്ങനെ ചെയ്യണം. പക്ഷെ ഇവിടെ കാൽക്കുലേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്. നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നു, നിങ്ങളുടെ സമയം പോകുന്നു, അങ്ങനെ എക്സാം ആകെ കുളമായി പോകുന്നു. അപ്പൊ ഇവിടെ നമുക്ക് തന്നെ ടൈം സേവ് ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ എന്തുണ്ട്? 2 പ്രാവശ്യം 100 ഇൻറ്റു ചെയ്യണം. ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയും. ഇവിടെ എന്താ 100 ഇൻറ്റു 100. ഇവിടെ നോക്കിയേ, 100 ഇൻറ്റു 100 ആണെങ്കിൽ എന്തായിരിക്കും? അവസാനം എന്തുണ്ടാവും? 4 സീറോസ് ഉള്ളതായിരിക്കും ആൻസർ. അവസാനം 4 സീറോസ് ഉള്ളതായിരിക്കും ആൻസർ. കാരണം എന്താ? ഡിനോമിനേറ്ററിൽ വന്നേക്കുന്നത് 97 ഇൻറ്റു 97, 97 എത്രയാ? 10ന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ ഒരിക്കലും കട്ട് ചെയ്ത് പോകത്തില്ല. നമ്മുടെ ആൻസറിൽ അവസാനം 4 സീറോസ് ഉണ്ടാവും. 4 സീറോസ് ഉള്ളതായിരിക്കും നമ്മുടെ ആൻസർ. ഓപ്ഷനിൽ നോക്കാം, 4 സീറോസ് ഉള്ള ഒരെണ്ണം മാത്രമേ ഓപ്ഷൻ സി. എത്ര ടൈം വേണം? 5 അല്ലേ? എത്ര സെക്കൻഡ് എടുക്കും നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താൻ? 5, മാക്സിമം പോയാൽ 10 അല്ലേ? ഇതുപോലെ വേണം മക്കളെ എക്സാമിന് അപ്രോച്ച് ചെയ്യാൻ. ഇങ്ങനെ അപ്രോച്ച് ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന എക്സാംസ് ആണ് SSCയുടെ MTS exams. Okay, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. Find the LCM. LCM കണ്ടുപിടിക്കാനാണ് അല്ലെ നമ്മുടെ ലെസ് ആകും പണ്ടത് അല്ലെ? LCM ഇവിടെ എത്രയാണ്? 63, പിന്നെ എത്ര 91, പിന്നെ എത്ര 133. ഇതിന്റെ LCM കണ്ടുപിടിക്കും. ഇവിടെ സാധാരണ നമ്മൾ സ്കൂളിൽ പഠിച്ച പോലെ പ്രൈം ഫാക്ടറൈസേഷൻ മെത്തേഡ്, ഈ 3 വെച്ച് ചെയ്യും, പിന്നെ 2 വെച്ച് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് നോക്കും, അത് ലാസ്റ്റ് ഇൻറ്റു ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ LCM കണ്ടുപിടിക്കുന്നത്. ഇത് റോങ് മെത്തേഡ് എന്ന് പറയും. ഒരുപാട് സമയം എടുക്കും നോക്കി ഇനി ആൻസർ കണ്ടെത്താൻ. നിങ്ങളെ കൊണ്ട് ഓപ്ഷൻ നിന്ന് ഞാൻ എങ്ങനെ ആൻസർ കണ്ടെത്താമെന്ന് പഠിപ്പിച്ചുതരാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നോക്കാം, ഇത് 63 ആണ്. 63-ന് നമുക്ക് എങ്ങനെ എഴുതാം? 9 ഇൻറ്റു 7 എന്ന് എഴുതാം. അപ്പൊ 63-ന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും എന്ത് LCM വരുന്നത്. അത് 9ന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും 7ന്റെ ആയിരിക്കും. അപ്പൊ നമ്മുടെ ആൻസർ എന്തായിരിക്കും? 9ന്റെ ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും. അപ്പൊ 9ന്റെ മൾട്ടിപ്ലൈ ഏതാണോ അതാണ് നമ്മുടെ ആൻസർ വരുന്നത്. 9ന്റെ മൾട്ടിപ്ലൈ നമ്മൾ നോക്കുന്നത് എന്താണ്? സം ഓഫ് ഡിജിറ്റ്സ് എത്രയാണ്? 9ന്റെ മൾട്ടിപ്ലൈ ആണെന്ന് നോക്കിയാൽ മതി. ഇവിടെ നോക്കിയേ, 1 + 1 2, 2 + 5 7, 7 + 6 13, 1 14, 14 9ന്റെ മൾട്ടിപ്ലൈ ആണോ? അല്ല, ജസ്റ്റ് ഓപ്ഷനേ ഇല്ല. ഇത് നോക്കിയേ, 10 പിന്നെ അത് 18, 18 9-ന്റെ മൾട്ടിപ്പിൾ, ദർഫോർ ഓപ്ഷൻ ബി വരാം അല്ലേ? ഇവിടെ നോക്കിയാൽ 1 + 6 7, 7 + 5 12, 18 19, ദർഫോർ ഓപ്ഷൻ സി 9-ന്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പോൾ 6 + 6 12, 13, 14, 19, ഇതും 19, ദർഫോർ ഓപ്ഷൻ ഡിയും 9-ന്റെ മൾട്ടിപ്പിൾ അല്ല. ഒരു ഓപ്ഷൻ മാത്രം 9-ന്റെ മൾട്ടിപ്പിൾ. നമ്മൾ ആൻസർ ഓപ്ഷൻ ബി 15,561 ആണ്. ഓക്കെ, ക്ലിയർ ആണോ? ഈ LCM വെച്ച് നിങ്ങൾ ചെയ്ത് സമയം കളയരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ LCMന്റെ HCFന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ റോംബസിൽ എന്താണ്, നമ്മൾ കൺവെൻഷണൽ വേ യൂസ് ചെയ്യുന്നില്ല, പെന്ന് യൂസ് ചെയ്യുന്നില്ല, ഓപ്ഷനിൽ നിന്ന് എങ്ങനെ ആൻസർ കണ്ടെത്താൻ നമ്മൾ പഠിപ്പിക്കുന്നത്. ഓൾറെഡി ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നെങ്കിൽ കണ്ടു നോക്കുക, ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്ത് നോക്കിയേ, നമ്മൾ ഇൻട്രസ്റ്റിന്റെ പ്രോബ്ലംസ് ആട്ടോ, സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ പ്രോബ്ലംസാ. ഇതൊക്കെ പല വിദ്യാർത്ഥികളും ഒരുപാട് പാടാണ് ഇൻട്രസ്റ്റിന്റെ പ്രോബ്ലംസ് ചെയ്യാന്നൊക്കെ പറയുന്നത്. അപ്പോൾ നോക്കാം എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യുന്നത്. How much amount can a person get on a sum of എത്രയാണ്? 6600 if it is invested at 6.2% per annum for a period of 2 year 6 months on simple interest. Okay, simple ആണ്, സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്. പക്ഷെ ഇവിടെ നോക്കിയേ, പെർസെൻറ്റേജ് തന്നേക്കണം നോക്കിയേ, 6.2 എന്ന് വെച്ചാൽ എന്താണ്? 6.2 എന്ന് വെച്ചാൽ നമുക്ക് കാൽക്കുലേഷൻ കൂടുതലാണെന്ന് അറിയാം. കാൽക്കുലേറ്റീവ് ആയിട്ടാണ് ഇവർ തീർന്നേക്കുന്നത് ഈ എക്സാം ഇട്ടിരിക്കുന്നത്. സിമ്പിളാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, പക്ഷേ ഇത് കാൽക്കുലേഷൻ കൂടുതലായിരിക്കും. അപ്പൊ ഇവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ എക്സാമിന് ഈ ക്വസ്റ്റ്യൻ ഇട്ടാൽ എന്താ ഉദ്ദേശിച്ചേക്കണത്? കാൽക്കുലേറ്റ് ചെയ്ത് വന്നവൻ എന്ത് ചെയ്യണ്ട, എക്സാം ക്രാക്ക് ചെയ്യേണ്ട. സിമ്പിളായിട്ട് ചെയ്യുന്നവർ മാത്രം എന്ത് ചെയ്യുക, എക്സാം ക്രാക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പൊ സിമ്പിൾ ഇൻട്രസ്റ്റ് അടിക്കുമ്പോൾ നമുക്കറിയാം എമൗണ്ട് എത്രയാണ്, 66, അതായത് 6600 നിൽക്കുന്നത്. ഓക്കെ, ഇൻറ്റു ഒരു ഇത്ര പെർസെൻറ്റേജ് ആയിരിക്കും അല്ലെ? ഇത് 6.2% ആണ് ഒരു വർഷത്തെ വരുന്നത് പ്രധാനം. നമുക്ക് വേണ്ടി 2 വർഷത്തെയും 6 മന്തിന്റെ എത്ര വേണമെങ്കിൽ, അപ്പൊ എത്രയായിരിക്കും, എത്ര പെർസെൻറ്റേജ് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ സിമ്പിൾ ഇൻട്രസ്റ്റ് വെച്ചാൽ എത്ര ആയിരിക്കും, ഇതിന്റെ നമ്മുടെ എമൗണ്ടിന്റെ ഒരു ഇത്ര പെർസെൻറ്റേജ് ആയിരിക്കും അല്ലെ? അത് എത്ര പെർസെൻറ്റേജ് എന്നറിയില്ല, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. അതിന്റെ കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മതി. ഈ 66 നമുക്ക് തന്നെ എഴുതാം, 6 × 11 എന്ന് എഴുതാം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ആൻസർ എന്തായിരിക്കും, 11-ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. 11-ന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ ആൻസർ. 11-ന്റെ മൾട്ടിപ്പിൾ ഏതാണോ അതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, നോക്കാം, 11-ന്റെ മൾട്ടിപ്പിൾ നോക്കി എന്താ, ഈവൻ ഡിജിറ്റിന്റെ ഓഡ് ഡിജിറ്റിന്റെ സം ഡിഫറൻസ് എത്ര, ഡിഫറൻസ് എന്താ 0 അല്ലെങ്കിൽ 11-ന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ എന്തായിരിക്കും, അത് 11-ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഈവൻ പ്ലേസ് നോക്കാം, ഓഡ് പ്ലേസ് നോക്കട്ടെ. നോക്കിയേ, 8 + 2 എത്ര, 10. 10 ഇത് എത്ര, 7 + 5 12. 12ഉം 10 തമ്മിൽ ഡിഫറൻസ് 2 ആണ്. ദർഫോർ ഇത് 11-ന്റെ മൾട്ടിപ്പിൾ അല്ല. 6 + 5 11. ഒന്ന് നോക്കിയേ, 4 + 7 11. 11 - 11 എത്രയാണ്, 0. 0 വന്നാൽ എന്താണ്, 11-ന്റെ മൾട്ടിപ്പിൾ. ദർഫോർ ഓപ്ഷൻ ബി വരാം. അടുത്ത നോക്കി, 2 + 2 4, 2 + 7 9, 9 - 4 5. ദർഫോർ ഓപ്ഷൻ സിയും 11-ന്റെ മൾട്ടിപ്പിൾ അല്ല.
3 പ്ലസ് 6 9. ഇപ്പോൾ നോക്കിയേ, 2 പ്ലസ് 7 എത്രയാണ്? 9. ദർഫോർ എന്താണ്? ഇതും 0, 9 മൈനസ് 9 0. ഇതും എന്താണ്? നമ്മുടെ 11-ന്റെ മൾട്ടിപ്പിൾ ആണെന്ന് പറയാം. അപ്പൊ രണ്ട് ഓപ്ഷൻ നമുക്കിവിടെ എന്ത് തോന്നുന്നുണ്ട്? 11-ന്റെ മൾട്ടിപ്പിൾ വന്ന് കേട്ടോ. അപ്പൊ ഇനി അടുത്ത് നോക്കുക, ഈ രണ്ട് ഓപ്ഷനിലും ഇവിടെ 6 ഉണ്ട്. 6 എന്തായിരിക്കും? 6-ന് നമുക്ക് 2 ഇൻറ്റു 3 എന്ന് എഴുതാം. 3-ന്റെ മൾട്ടിപ്പിൾ ഏതാണോ അതായിരിക്കും നമ്മുടെ ആൻസർ. എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് ചെയ്യാൻ സാധിക്കാം. 3-ന്റെ മൾട്ടിപ്പിൾ ഏതാണോ അതാണ് നമ്മുടെ ആൻസർ. ഇവിടെ നോക്കിയാൽ സം ഓഫ് ഡിസ്, ഇനി നമുക്ക് രണ്ട് നോക്കിയാൽ ബിയും ഡിയും മാത്രം നോക്കിയാൽ മതി. സം ഓഫ് ഡിസ് നോക്കിയേ, 6 പ്ലസ് 4 എത്രയാ? 10. 10 പ്ലസ് 5 7 22. 22 നോക്കുക, 22 3-ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ദർഫോർ ഓപ്ഷൻ ബി അല്ല. ഇനി ഇവിടെ നോക്കിയേ, 3 പ്ലസ് 2 5, 5 പ്ലസ് 6 എത്ര? 11. 11 പ്ലസ് 7 എന്ന് പറയും. അപ്പൊ എത്രയാണ്? 18. 18 എത്രയാ? 3-ന്റെ മൾട്ടിപ്പിൾ. ദർഫോർ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി 7623 നമ്മുടെ ആൻസർ വരുന്നത്. ഇത്രയേ ഉള്ളൂ. എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ കണ്ടെത്താൻ സാധിക്കണം. ഇവിടെ ഞാൻ നോക്കിയത് എന്താണ്? ഫസ്റ്റ് 11-ന്റെ മൾട്ടിപ്പിൾ നോക്കി, 11-ന്റെ മൾട്ടിപ്പിൾ നോക്കിയപ്പോൾ രണ്ടെണ്ണം നമ്മൾ ക്യാൻസൽ ചെയ്തു. ഓപ്ഷൻ എയും സിയും ക്യാൻസൽ ചെയ്തു. രണ്ടാമത് നമ്മൾ 3-ന്റെ മൾട്ടിപ്പിൾ നോക്കി, 3-ന്റെ മൾട്ടിപ്പിൾ നോക്കിയപ്പോൾ നോക്കി എന്താണ്? ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ബിയും ഡിയും നോക്കിയപ്പോൾ ബി 3-ന്റെ മൾട്ടിപ്പിൾ അല്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, എക്സാംസിനെ അപ്രോച്ച് ചെയ്യാൻ. എങ്ങനെ ക്വസ്റ്റ്യൻ വന്നാലും ഇങ്ങനെ ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തുന്ന രീതിയാണ് ഞങ്ങൾ എന്ത് പഠിപ്പിക്കുന്നത്, റോംബസിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ചു വെച്ച രീതി തെറ്റാണെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ഓപ്ഷൻ മെത്തേഡിലേക്ക് വരിക. എങ്കിൽ മാത്രമേ നമുക്കൊരു SSC അല്ലെങ്കിൽ റെയിൽവേയുടെ ഒക്കെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ അവസരം ആരും നഷ്ടപ്പെടുത്തരുതെന്ന് ഞാൻ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് SSC exam prepare ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഞാൻ പറയാനുള്ളത്, 4 മാസം കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ് നമ്മുടെ ബാച്ചിനെ കുറിച്ച്. നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് MTSന്റെ. അപ്പോൾ സമയം കളയാനില്ലെന്ന് ഞാൻ പറയാനുള്ളത്. ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, ഈ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ലപോലെ നിങ്ങളെല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ എന്താ നിങ്ങൾക്ക് എന്താണ് ഒരു നല്ലൊരു ജോലി, 10ാം ക്ലാസ് ജോലികൾക്ക് ഏറ്റവും നല്ലൊരു ജോലിയാണെന്ന് ഞാൻ പറയാം SSCയുടെ mts exam. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയെങ്കിൽ നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാനൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിച്ചു തുടങ്ങുക. All the best.
Download the Rombus Learning app.